Praise the Lord. ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ പ്രധാന വിഷയം പിശാച് എന്നതാണ്. ആരായിരുന്നു പിശാച്? പിന്നീട് എങ്ങനെയാണ് പിശാചായി മാറിയത്? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ subscribe ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് വീഡിയോ മറ്റുള്ളവരിലേക്ക് share ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ദൈവത്തെ ആരാധിക്കുന്നതിന് വേണ്ടി മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ദൈവം ദൂതന്മാരെ സൃഷ്ടിച്ചു. സ്വർഗത്തിൽ എപ്പോഴും ആരാധനയുമുണ്ട്. പ്രധാനപ്പെട്ട മൂന്ന് ദൂതന്മാരായിരുന്നു മീഖായേൽ, ഗബ്രിയേൽ, പിന്നെ lucifer. ദൈവത്തെ ആരാധിക്കുന്നതിൽ ലൂസിഫറിനുണ്ടായ സ്ഥാനം വളരെ വലുതായിരുന്നു. അത് നമുക്ക് യെഹെസ്കേൽ ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ കാണുവാനും കഴിയുന്നുണ്ട്. ഇവിടെ പിശാചിനെക്കുറിച്ച് അഥവാ ലൂസിഫറിനെക്കുറിച്ച് ദൈവം പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: നീ മാതൃകാ മുദ്രയാകുന്നു, നീ ജ്ഞാനസമ്പൂർണനും സൗന്ദര്യപൂർണനും തന്നെ. നീ ദൈവത്തിൻ്റെ തോട്ടമായ ഏദനിലായിരുന്നു. താമ്രമണി, പീതരത്നം, പുഷ്പരാഗം, ഗോമേദകം, സൂര്യകാന്തം, നീലക്കല്ല്, മാണിക്യം, മരതകം മുതലായ സകല രത്നങ്ങളും നിന്നെ മൂടിയിരുന്നു. നിന്നെ തീർത്ത നാളിൽ നിന്നിൽ ഉള്ള തമ്പുരുവും കുഴലും അതിൻ്റെ പണി പൊന്നുകൊണ്ടുള്ളതായിരുന്നു. നീ ചിറക് വിടർത്തി മറയ്ക്കുന്ന കെരൂബാകുന്നു. ഞാൻ നിന്നെ വിശുദ്ധ ദൈവപർവ്വതത്തിൽ ഇരുത്തിയിരുന്നു. നീ അഗ്നിമയ രഥങ്ങളുടെ മധ്യേ സഞ്ചരിച്ചു പോന്നു. നിന്നെ സൃഷ്ടിച്ച നാൾ മുതൽ നിങ്ങൾ നീതികേട് കണ്ടതുവരെ നീ നടപ്പിൽ നിഷ്കളങ്കനായിരുന്നു. ഈ ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ പറയുന്നത് പോലെ അത്രയും ജ്ഞാനസമ്പൂർണനായ ഒരു ദൂതനായിരുന്നു ഈ lucifer എന്ന് പറയുന്നത്. പക്ഷേ തനിക്ക് ലഭിക്കപ്പെട്ട ഈ സൗഭാഗ്യങ്ങളെല്ലാം തന്നെ ലൂസിഫറിന് അഹങ്കാരമുണ്ടാക്കാൻ ഇടയായിത്തീർന്നു. അതിനുശേഷം ദൈവം ലൂസിഫറിനെ വെട്ടി താഴെയിടുന്ന സംഭവങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നിന്റെ ആഡംബരവും വാദ്യാഘോഷവും പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോയി. നിന്റെ കീഴെ പുഴുക്കളെ വിരിച്ചിരിക്കുന്നു. കൃമികൾ നിനക്ക് പുതപ്പായിരിക്കുന്നു. അരുണോദയപുത്രനായ ശുക്ര, നീ എങ്ങനെ ആകാശത്തു നിന്ന് വീണു? ജാതികളെ താഴ്ത്തിക്കളഞ്ഞവനെ നീ എങ്ങനെ വെട്ടേറ്റു നിലത്തു വീണു? ഇതൊക്കെയും ലൂസിഫറിനെക്കുറിച്ച് അഥവാ പിശാചിനെക്കുറിച്ച് ദൈവം പറയുന്ന കാര്യങ്ങളാണ്. ഞാൻ സ്വർഗത്തിൽ കയറും, എൻ്റെ സിംഹാസനം ദൈവത്തിന് നക്ഷത്രങ്ങൾക്കു മീതെ വയ്ക്കും എന്ന് lucifer ഉദയത്തിൽ ചിന്തിക്കുന്നു. ഉത്തരദിക്കിൻ്റെ അതിർത്തിയിൽ സമാഗമ പർവ്വതത്തിന്മേൽ ഞാൻ ഇരുന്നരുളും. ഞാൻ മേഘോന്നതങ്ങൾക്ക് മീതെ കയറും. ഞാൻ അത്യുന്നതനോട് സമനാകും.
എന്നൊക്കെയാണ് ഈ lucifer തൻ്റെ ഹൃദയത്തിൽ പറഞ്ഞത്. എന്നാൽ നീ പാതാളത്തിലേക്ക്, നാശകൂപത്തിൻ്റെ അടിയിലേക്ക് തന്നെ വീഴും എന്ന് യെശയ്യാവ് പതിനാലാം അധ്യായം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നു. തങ്ങളുടെ വാഴ്ച കാത്തുകൊള്ളാതെ സ്വന്തം വാസസ്ഥലം വിട്ടുപോയ ദൂതന്മാരെ മഹാദിവസത്തിന്റെ വിധിക്കായി എന്നേക്കുമുള്ള ചങ്ങലയിട്ട് അന്ധകാരത്തിന് കീഴിൽ സൂക്ഷിച്ചിരിക്കുന്നുവെന്ന് യൂദായുടെ ലേഖനം ആറാം വാക്യത്തിൽ പറയുന്നു. അങ്ങനെ പിശാചിനെ അശുദ്ധൻ എന്നെണ്ണി ദൈവപർവ്വതത്തിൽ നിന്നും തള്ളിക്കളഞ്ഞു. മറയ്ക്കുന്ന കെരൂബേ, ഞാൻ നിന്നെ അഗ്നിമയ രഥങ്ങളുടെ മധ്യേ നിന്ന് മുടിച്ചു കളഞ്ഞു. നിന്റെ സൗന്ദര്യ നിമിത്തം ഹൃദയം ഗർവിച്ചു, നിന്റെ പ്രഭ നിമിത്തം നീ നിന്റെ ജ്ഞാനത്തെ വഷളാക്കി. ഞാൻ നിന്നെ നിലത്ത് തള്ളിയിട്ടു, നീ സദാകാലത്തേക്കും ഇല്ലാതെയാകും. ഇങ്ങനെ ദൈവം സൃഷ്ടിച്ച ദൂതൻ സാത്താൻ അഥവാ പിശാച് ആയി മാറി. സാത്താൻ ഈ ലോകത്തിൻ്റെ ദൈവമായി മനുഷ്യനെ ഇന്നോളം ചതിച്ച് അവൻ്റെ വാസസ്ഥലമായ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നു, കൊണ്ടുപോകുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഭൂമിയിൽ വച്ച് സുവിശേഷം കേട്ട് മാനസാന്തരപ്പെടാത്ത ഏത് മനുഷ്യനും നരകത്തിൽ തന്നെ ചെന്നു ചേരുവാനിടയാകും. ഈ നരകവിധിയിൽ നിന്നും അല്ലായെങ്കിൽ ഈ നിത്യമരണത്തിൽ നിന്നും ജനത്തെ രക്ഷയിലേക്ക് കരയേറ്റുവാനാണ് ദൈവം തൻ്റെ ദൂതന്മാരായ അല്ലെങ്കിൽ തൻ്റെ ശുശ്രൂഷകന്മാരായ ദൈവദാസന്മാരെ ദൈവമക്കളെ ആക്കി വച്ചിരിക്കുന്നത്. നിത്യ മരണത്തിൽ നിന്നും നിത്യജീവങ്കലേക്ക് നടത്തുവാൻ തിരുവചനത്തിന് അഥവാ ബൈബിൾ പ്രഭാഷണത്തിലൂടെ കേൾക്കുന്ന ദൈവവചനത്തിന് രക്ഷയിലേക്ക് ജനത്തെ നയിക്കുവാൻ കഴിയും. ആകയാൽ ഈ സുവിശേഷം കേട്ട് ഓരോ ഹൃദയങ്ങൾക്കകത്തും മാനസാന്തരമുണ്ടാക്കുന്നതിനും അത് നിമിത്തം ഈ ഈ സാത്താനും സാത്താനു വേണ്ടി ഒരുക്കിയിരിക്കുന്ന നിത്യനരകത്തിന് അടിമകളായി തീരാതെ വണ്ണം നിത്യജീവന്റെ അവകാശികളായി തീരുവാൻ നമ്മെ എല്ലാവരെയും കർത്താവ് സഹായിക്കട്ടെ എന്ന് ഓർമ്മിക്കുന്നു. ഗോഡ്.
യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷ ഏവർക്കും സൗജന്യം.